ഷൊർണൂർ ഗണേശ്ഗിരി ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ വൻ മോഷണം. പതിനാല് ലാപ്ടോപ്പുകളും C C T V, D V R, mic എന്നിവ കവർന്നു. സ്റ്റാഫ് മുറിയിലെ പതിമൂന്ന് ലാപ്ടോപ്പുകളും പ്രിൻസിപ്പൽ ഓഫീസിലിരുന്ന ലാപ്ടോപ്പും ഡി വി ആറുമാണ് കവർന്നത്. സ്റ്റാഫ് മുറിക്ക് മുമ്പിലെ പൂട്ട് തകർത്തും പ്രിൻസിപ്പൽ ഓഫീസിന് മുമ്പിലെ പൂട്ട് മുറിച്ചെടുത്ത നിലയിലുമായിരുന്നു. ഹൈസ്കൂളിൽ staff room, I T lab, office എന്നിവയുടെ പൂട്ട് തകർത്ത നിലയിലാണ്. ഇവിടെ I T ലാബിലും പതിനാല് ലാപ്ടോപ്പുകൾ ഉണ്ടായിരുന്നെങ്കിലും നഷ്ടപ്പെട്ടിട്ടില്ല. വൈദ്യുതി വിച്ഛേദിച്ച നിലയിലാണ്. രാവിലെ സ്പെഷ്യൽ ക്ലാസ്സിനെത്തിയ ഹൈസ്കൂൾ വിദ്യാർത്ഥികളാണ് മോഷണ വിവരം അധ്യാപകരെ അറിയിച്ചത്. താക്കോൽക്കൂട്ടം സ്കൂളിൽ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. ഇൻസ്പെക്ടർ വി രവികുമാറിന്റെ നേതൃത്വത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചു. വിരലടയാള വിദഗ്ധർ ഉൾപ്പെടെയുള്ളവരും പരിശോധനകൾ നടത്തി.
ഇന്ന് രാവിലെ ഒരു ഒമ്പത് മണിയോടുകൂടി സ്കൂളിന്റെ താഴ് ഓഫീസ് മുറിയുടെയും സ്റ്റാഫ് മുറിയുടെയൊക്കെ താഴുകൾ മുറിത്ത് മുറിച്ച് മാറ്റപ്പെട്ട നില കിടക്കുന്നതെന്ന് ക്ലീനിങ് സ്റ്റാഫ് വിളിച്ച് പറയുകയും സ്കൂളിൽ വന്ന് നോക്കുമ്പോൾ ഇപ്രകാരം കണ്ടു. സ്കൂളിൽ നോക്കിയ സമയത്ത് ലാപ്ടോപ്പുകൾ, ഓഫീസിലിരുന്ന ലാപ്ടോപ്പും സ്റ്റാഫ് റൂമിലിരുന്ന ലാപ്ടോപ്പുകളും പോയി. സി സി ടി വിയുടെ ഡി വി ആർ അറുത്ത് മാറ്റിയിട്ടുണ്ട്. പിന്നെ അധ്യാപകർ ഉപയോഗിച്ചിരുന്ന മൈക്ക്, അവരുടെ പേഴ്സണൽ കമ്പ്യൂട്ടർ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നഷ്ടപ്പെട്ടതായിട്ട് മനസ്സിലായിട്ടുണ്ട്. ഏകദേശം ഒരു എട്ട് ലക്ഷം രൂപയുടെ നഷ്ടം ഉണ്ടായതായിട്ടാണ് കണക്കാക്കുന്നത്.
ഷൊർണൂർ medical trust, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.